ഒരു പൈസ വില പോലുമില്ലാതിരുന്ന ഒരു വീട്ടുമാപ്പിളക്ക് എങ്ങനെ കോടികളുടെ ആസ്തിയുണ്ടായത്? ഒരു kodeeswaran ഭാര്യയുടെ വീട്ടിൽ ഒരു തോഴനായി ജീവിക്കാൻ ഇഷ്ടപ്പെട്ടതെന്തുകൊണ്ട്?
ഇനി ഈ ജോലിയൊക്കെ ജോലിക്കാരെ വിളിച്ച് ചെയ്യിക്കണോ?
അവർ ചെയ്തില്ലെങ്കിൽ നീ ചെയ്യും.
ഡ്രൈവറോടെന്ന പോലെ ശ്രീലക്ഷ്മി പറഞ്ഞു, ഡ്രൈവർ, കാർ പുറത്തിറക്കി എന്റെ ബാഗ് കാറിൽ വെക്കൂ, ഞാൻ ഓഫീസിൽ പോകാൻ ലേറ്റാകുന്നുണ്ട്. ഡ്രൈവർ എവിടെ പോയി കിടക്കുകയാണെന്ന് അവൾക്ക് സംശയമായി. ഋഷിയെയും രാവിലെ മുതൽ കാണാനില്ലായിരുന്നു. ജോലി ചെയ്യേണ്ട സമയത്ത് ഇവർ എല്ലാവരും എവിടെ പോയിരിക്കുന്നു എന്നവൾ പരിഭവിച്ചു. ശ്രീലക്ഷ്മി കണ്ണാടിയിൽ നോക്കി വീണ്ടും മുടി ശരിയാക്കി. തിരിഞ്ഞു നോക്കിയപ്പോൾ ഡ്രൈവർക്ക് പകരം ഋഷിയെയാണ് കണ്ടത്. ശ്രീലക്ഷ്മി, ഞാൻ ശ്രീധരൻ സാറിന്റെ ജ്വല്ലറിയിൽ പോയിരുന്നു. നിന്റെ ജ്വല്ലറി സെറ്റ് ഇനിയും ഒന്നോ രണ്ടോ ദിവസം വൈകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഡ്രൈവർ എത്തി. ക്ഷമിക്കണം മാഡം, കുറച്ച് ലേറ്റായിപ്പോയി. ശ്രീലക്ഷ്മി ദേഷ്യത്തിൽ പറഞ്ഞു, കുറച്ച് ലേറ്റായെന്നോ? ഫുൾ ടൈം കസേരയിലിരുന്ന് ഫോണിൽ കളിക്കലല്ലേ നിന്റെ പണി? ഒരു ജോലി പോലും മര്യാദയ്ക്ക് ചെയ്യാൻ നിങ്ങൾക്കാർക്കും കഴിയില്ല. എന്തെങ്കിലും പറഞ്ഞാൽ കാരണം പറയാനാണ് തിരക്ക്. നിങ്ങളെല്ലാം കണക്കാണ്. ഡ്രൈവർ വീണ്ടും ക്ഷമ ചോദിച്ചു. ക്ഷമിക്കണം മാഡം, ഇനി ഇങ്ങനെ സംഭവിക്കില്ല. Sorry my foot. You better be on time tomorrow. ഇത് പറഞ്ഞ ശേഷം ശ്രീലക്ഷ്മി ബാഗ് എടുത്തു പോകാൻ നോക്കുമ്പോൾ ഋഷി അവളെ സഹായിക്കാനായി ചോദിച്ചു, ഞാൻ എടുക്കണോ? ശ്രീലക്ഷ്മി വേണ്ടെന്ന് പറഞ്ഞു. ശ്രീലക്ഷ്മി പുറത്തേക്ക് പോകുന്നത് നോക്കി ഋഷി നിശബ്ദനായി നിന്നു. അവൻ തിരിഞ്ഞപ്പോൾ ശ്രീലക്ഷ്മി മറന്നുപോയ ഫയൽ ടേബിളിൽ ഇരിക്കുന്നത് കണ്ടു. ഋഷി ഉടൻ തന്നെ അതെടുത്ത് അവളുടെ പിന്നാലെ ഓടി. അപ്പോൾ സോഫയിലിരിക്കുകയായിരുന്നു ശ്രീലക്ഷ്മിയുടെ കസിനായ മീനാക്ഷി. ഋഷി അടുത്തു വന്നപ്പോൾ അവന്റെ വഴി തടയാൻ മീനാക്ഷി കാൽ നീട്ടി. ഓ my God, നീ എന്താണീ ചെയ്തത്? ഞാൻ എന്തു ചെയ്തു? ശ്രീലക്ഷ്മി ഈ ഫയൽ മറന്നുപോയി. ഞാനത് കൊടുക്കാൻ പോവുകയായിരുന്നു. അപ്പോൾ ആന്റിയാണ് വഴിയിൽ വന്നത്. ദേവയാനി അപ്പോൾ പറഞ്ഞു, ഹേ, അപ്പോൾ ഞാനാണ് രാജാവിന്റെ വഴി തടഞ്ഞത്. ഞാനാണ് കുറ്റക്കാരിയല്ലേ? മീനാക്ഷി തിടുക്കത്തിൽ ചോദിച്ചു, ആന്റിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ആരെങ്കിലും ഒന്ന് ഡോക്ടറെ വിളിക്കൂ, ഇവൻ ചൂടുള്ള ചായ ആന്റിയുടെ മേലൊഴിച്ചു. ദേവയാനി പറഞ്ഞു, നീ എന്നെക്കുറിച്ച് പേടിക്കണ്ട, എനിക്കൊന്നുമില്ല. ഡോക്ടറിനെ ഒന്നും വിളിക്കണ്ട.
പക്ഷെ ഈ പൊട്ടൻ എന്റെ സാരിയാ കളഞ്ഞത്. മീനാക്ഷി പറഞ്ഞു. ഛീ ഛീ, ഇത്രയും വിലപിടിപ്പുള്ള സാരി, ഇതാ എക്സ്ക്ലൂസീവ് കളക്ഷനിലുള്ള സാരിയല്ലേ ആന്റി? ഒരു വശത്ത് മീനാക്ഷി ഈ ചെറിയ കാര്യത്തിൽ വലിയ കോലാഹലം സൃഷ്ടിച്ചപ്പോൾ ശ്രീലക്ഷ്മി അവിടേക്ക് തിരിച്ചുവന്നു. പക്ഷേ അവൾ ഒരു നോക്കുപോലും അവനെ നോക്കാതെ ഫയലെടുത്തിറങ്ങിപ്പോയി. ന്യൂസ് റിപ്പോർട്ടർ ബ്രേക്കിംഗ് ന്യൂസ് നൽകി. കൊച്ചിയിലെ ഏറ്റവും വലിയ ബിസിനസ് ഗ്രൂപ്പായ ഇന്ദ്രപ്രസ്ഥം ഗ്രൂപ്പിന്റെ ഭാവി ഇനി സംശയത്തിലാണ്. ഇത്ര വലിയ നഷ്ടത്തിൽ നിന്ന് കമ്പനിയെ പഴയതുപോലെ നടത്താൻ കഴിയുമോ? ഇനി ഇന്ദ്രപ്രസ്ഥം ഗ്രൂപ്പിനെ ആര് നയിക്കും? ബിസിനസ് ലോകത്തിലെ രഹസ്യങ്ങൾക്കായി കാത്തിരിക്കൂ. Tech one news. Devayani ദേഷ്യത്തിൽ പറഞ്ഞു. ഇഡിയറ്റ്, നിനക്കൊന്നും അറിയില്ല. നടക്കാനും ഇനി ഞാൻ പഠിപ്പിക്കണോ? എന്റെ മുഖം നോക്കി നിൽക്കാതെ എന്റെ മുന്നീന്ന് പൊയ്ക്കോ. നിന്റെ മാമൻ എന്ത് വിചാരിച്ചിട്ടാണ് ഇവനെയും ശ്രീലക്ഷ്മിയെയും കല്യാണം കഴിപ്പിച്ചത്? ഇതാണ് വർമാസ് കുടുംബം. കൊച്ചിയിലെ വലിയൊരു ബിസിനസ് കുടുംബം. വലിയ വീട്, ഒരു കൂട്ടുകുടുംബം. എല്ലാ കൂട്ടുകുടുംബത്തിലെയും പോലെ സ്നേഹമൊക്കെ പുറത്തേക്ക് മാത്രമേയുള്ളൂ. എല്ലാ ദിവസവും ആരംഭിക്കുന്നത് ഒരു ബഹളത്തോടുകൂടിയായിരിക്കും. അതിൽ തെറ്റുണ്ടെങ്കിലും ഇല്ലെങ്കിലും കുറ്റമെന്നും മരുമകൻ ഋഷിക്കാണ്. പക്ഷേ ഋഷി അതുകൊണ്ടൊന്നും തളരുന്നില്ല. അവൻ മറ്റുള്ളവരുടെ തെറ്റുകൾ ഏറ്റെടുത്ത് എല്ലാ ദിവസവും ഒരു ചെറു പുഞ്ചിരിയോടെ ജോലി ചെയ്യും. അപ്പോഴാണ് അവന്റെ അടുത്ത് വെള്ളവുമായി നിന്ന ജോലിക്കാരൻ അവനെ കരുണയോടെ നോക്കുന്നത് കണ്ടത്. പക്ഷേ ഋഷിയുടെ മുഖത്ത് ഒരു പ്രകോപനവും കാണാനുണ്ടായിരുന്നില്ല. വീണ്ടും ന്യൂസ് റിപ്പോർട്ടർ ബ്രേക്കിംഗ് ന്യൂസ് നൽകി. കൊച്ചിയിലെ ഏറ്റവും വലിയ കൺസ്ട്രക്ഷൻ ഗ്രൂപ്പായ ഇന്ദ്രപ്രസ്ഥത്തിന്റെ ഭാവി അപകടത്തിൽ. ഇത്ര വലിയ നഷ്ടം മൂലം കമ്പനി തകർന്നു പോകുമോ? ഇനി ആ കമ്പനിയെ ആര് രക്ഷിക്കും? ദേവയാനി പറഞ്ഞു. അവർ കൊച്ചിയിലെ മാത്രമല്ല, കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ബിസിനസ് ഗ്രൂപ്പാണ്. ഇതെങ്ങനെ സംഭവിച്ചു? നമ്മൾ അവരുമായി ഒരു ബിസിനസ് തുടങ്ങാനിരിക്കുകയായിരുന്നു. മീനാക്ഷി പറഞ്ഞു. ആന്റി എന്തിനാ ഇതൊക്കെ കണ്ടു പേടിക്കുന്നത്? ഇതൊക്കെ നല്ലൊരു സൈനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരുടെ പുതിയ സിഇഒയുമായി നമുക്കൊരു ഡീൽ ശ്രമിക്കണം.
അവിടെ ഋഷിയുടെ മുഖത്ത് പുഞ്ചിരിയോടുകൂടി കണ്ണിൽ ചെറിയൊരു തിളക്കം കണ്ടു. പിന്നെ അവന്റെ കണ്ണിൽ പതിച്ചത് ഭിത്തിയിലുള്ള ശ്രീലക്ഷ്മിയുടെ അച്ഛനായ ശ്രീധരന്റെ ഫോട്ടോയിലായിരുന്നു. മാഷേ, ഇത് കണ്ടോ? നമ്മുടെ ആ പ്രോമിസ് കാരണം ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് കാണുന്നുണ്ടോ? ഈ വീട്ടിൽ ഞാൻ ഒരുപാട് സഹിച്ചിട്ടാണ് നിൽക്കുന്നത്. നിങ്ങൾ ഇവിടം വിട്ടു പോകുന്നതിന് മുൻപ് മകൾ ശ്രീലക്ഷ്മിയെ എന്റെ കയ്യിലേൽപ്പിച്ചു. അന്നു മുതൽ തുടങ്ങിയതാണ് ഈ വീട്ടിലെ എന്റെ നരകജീവിതം. പക്ഷേ ഞാൻ തളരില്ല. ദേവയാനി അമ്മയെ ഞാൻ എങ്ങനെങ്കിലുമൊക്കെ സഹിക്കും. പക്ഷേ എനിക്ക് വേണ്ടതതല്ല. എനിക്ക് ശ്രീലക്ഷ്മിയുടെ ഹൃദയത്തിൽ ഒരു സ്ഥാനം വേണം. അത് ഞാൻ ഉണ്ടാക്കിയെടുക്കും. ഒരു വശത്ത് ഋഷി തന്റെ ഗുരുജിയുമായി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറുവശത്ത് ഋഷിയുടെ മൊബൈൽ ഫോൺ വീണ്ടും വീണ്ടും അടിച്ചുകൊണ്ടിരുന്നു. പക്ഷേ തന്റെ ചിന്തകളിൽ മുഴുകിയ ഋഷി അതൊന്നും ശ്രദ്ധിച്ചില്ല. അവൻ അങ്ങനെ തന്നെ ബാത്റൂമിലേക്ക് പോയി കുളിക്കാനൊരുങ്ങി. കുളിക്കുമ്പോഴും ഋഷിയുടെ മനസ്സിൽ ഇന്ദ്രപ്രസ്ഥം ഗ്രൂപ്പിന്റെ ചിന്തകളായിരുന്നു. ആ ഫോൺ എവിടെ നിന്നാണ് വരുന്നത്, ആരാണ് വിളിക്കുന്നതെന്ന് ഋഷിക്ക് ഒരു ധാരണയുമില്ലായിരുന്നു. പക്ഷേ വിശ്വസിക്കൂ, ആ ഒരു ഫോൺ കോൾ ഋഷിയുടെ ജീവിതം മുഴുവൻ മാറ്റുന്നതായിരുന്നു. അവൻ കുളി കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഫോൺ വീണ്ടും വൈബ്രേറ്റ് ചെയ്തു. പക്ഷേ അവനതെടുക്കാൻ പോയപ്പോഴേക്കും കോൾ കട്ടായി. അതിന്റെ മെസ്സേജ് അപ്പോൾ വന്നു. ഋഷി, പ്ലീസ് ഒന്ന് ഫോൺ എടുക്ക്. എനിക്കറിയാം നിനക്കിപ്പോഴും ഞങ്ങളോട് ദേഷ്യമുണ്ടാവും. പക്ഷേ കുറച്ച് അർജന്റ് കാര്യം സംസാരിക്കാനുണ്ട്. ഋഷി മനസ്സിൽ പറഞ്ഞു, അടിപൊളി. രണ്ട് വർഷം എടുത്തു നിങ്ങൾക്ക് നിങ്ങളുടെ തെറ്റു മനസ്സിലാക്കാൻ. ഇങ്ങനെ ഒരുപാട് മെസ്സേജുകളുണ്ടായിരുന്നു. ഈ എല്ലാ മെസ്സേജുകളും വായിച്ച ശേഷം ഋഷി തന്റെ ഫോൺ ബെഡിലേക്കിട്ടു. അവൻ ആ മെസ്സേജിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോൾ അതേ നമ്പറിൽ നിന്നും വീണ്ടും കോൾ വന്നു.
ദേവേന്ദ്രവർമ്മ വിളിച്ചു, ഹലോ മോനെ ഋഷി. ഋഷി മറുപടി പറഞ്ഞു, ഹലോ മിസ്റ്റർ ദേവേന്ദ്രവർമ്മ. അവൻ പേര് വിളിച്ചത് കേട്ടതും ദേവേന്ദ്രവർമ്മ ഒരു നിമിഷം നിശ്ചലമായി. പക്ഷേ ഉടൻ തന്നെ പണ്ടത്തെപ്പോലെ സ്നേഹത്തോടെ സംസാരിക്കാൻ തുടങ്ങി. മോനെ, നിന്നെ ഞാൻ ഒരുപാട് മിസ് ചെയ്തു. ഋഷി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മിസ്റ്റർ ദേവേന്ദ്രവർമ്മ, കാര്യമെന്താണെന്ന് വെച്ചാൽ ഈ രണ്ടര വർഷത്തിൽ ഇന്ന് നിങ്ങൾക്ക് എന്റെ സുഖവിവരം അന്വേഷിക്കാൻ തോന്നിയത് വലിയ കാര്യം തന്നെ. ദേവേന്ദ്രവർമ്മ പറഞ്ഞു, മോനെ, ഇത്രയും ദിവസങ്ങൾ ഞാൻ എങ്ങനെയാണ് ഉറങ്ങിയതെന്ന് നിനക്കറിയില്ല. എനിക്ക് പറയാൻ വാക്കുകളില്ല. ഞാൻ ഇതായിരിക്കും അർഹിക്കുന്നത്. എന്റെ കൺമുന്നിൽ നടന്ന പല കാര്യങ്ങളും ഞാൻ അറിഞ്ഞില്ല. എന്നും ഞാൻ നിന്റെ ഫോട്ടോ നോക്കിക്കൊണ്ട് കരയാറുണ്ട്. എന്തുകൊണ്ടാണ് അത്ര വലിയ അനീതിയെ ഞാൻ നോക്കി നിന്നതെന്ന ചോദ്യം എല്ലായ്പ്പോഴും ടോർച്ചറിംഗ് ആണ്. ഋഷിക്ക് ദേവേന്ദ്രവർമ്മയുടെ വാക്കുകൾ ഒന്നുപോലും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഋഷി പറഞ്ഞു, ഇവിടെ മാർക്കറ്റിൽ എന്താണ് നടക്കുന്നതെല്ലാം എനിക്കറിയാം. അത് കേട്ടതും ദേവേന്ദ്രവർമ്മ മിണ്ടാതായിപ്പോയി. ഋഷിക്കെല്ലാം അറിയാമെന്ന് അയാൾക്ക് മനസ്സിലായി. ദേവേന്ദ്രവർമ്മ പറഞ്ഞു, അതൊക്കെ ആളുകൾ പറഞ്ഞുണ്ടാക്കുന്നതാണ് മോനെ. ഈ തവണ ദേവേന്ദ്രന്റെ ശബ്ദത്തിൽ എളുപ്പത്തിൽ കാണാൻ പറ്റുന്ന ഒരു ഭയമുണ്ടായിരുന്നു. ദേവേന്ദ്രവർമ്മ തുടർന്നു, ഋഷി, ഞാൻ ജോലിയെക്കുറിച്ചൊന്നും പറയാനല്ല വിളിച്ചത്. നിന്റെ ശബ്ദം കേൾക്കണമെന്ന് തോന്നിയാതാ. നിന്റെ മനസ്സിന്റെ വലുപ്പം എനിക്കറിയാം. തെറ്റുണ്ടായാലും നീ ഹൃദയത്തിൽ വെച്ചിരിക്കുന്നവനല്ല. ഋഷി പറഞ്ഞു, നല്ല മനുഷ്യരെ കാണുമ്പോൾ പലരും ഇരയാക്കി കഴിക്കാനാണ് നോക്കുന്നത്. പക്ഷേ നിങ്ങൾ മിസ്റ്റർ ദേവേന്ദ്രവർമ്മ, നിങ്ങൾക്ക് അങ്ങനെയൊരു പിഴവ് പറ്റില്ല, അല്ലേ? തന്റെ കാര്യങ്ങൾ ഇത്ര എളുപ്പത്തിൽ നടക്കില്ലെന്ന് അത് കേട്ടപ്പോഴേ ദേവേന്ദ്രവർമ്മക്ക് മനസ്സിലായി. ഋഷി പറഞ്ഞു, മറ്റുള്ളവരുടെ തെറ്റുകളെല്ലാം ഞാൻ ക്ഷമിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങളൊക്കെ ചേർന്ന് എനിക്കുണ്ടാക്കിയത് അത് ഞാൻ ഒരിക്കലും മറക്കില്ല. സോ ദയവായി വീണ്ടും വീണ്ടും എന്നെ ഡിസ്റ്റർബ് ചെയ്യരുത്. ദേവേന്ദ്രവർമ്മ പറഞ്ഞു, എന്റെ കൊച്ചുമകൻ ഇങ്ങനെ കർശനനായി പെരുമാറിയിരുന്നില്ല. ഋഷി ചോദിച്ചു, നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാകുന്നില്ലേ? ഇപ്പോൾ ഞാൻ വളരെ സന്തോഷമുള്ളയാളാണ്. നിങ്ങൾക്ക് ഞാനുമായോ എനിക്ക് നിങ്ങളുമായോ യാതൊരു ബന്ധവുമില്ല. വീണ്ടും എന്നെ എന്തിനാണ് ആ വീട്ടിലേക്ക് വിളിക്കുന്നത്? അവിടെ എനിക്ക് സങ്കടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. നിനക്കെന്നെ ഒരു വട്ടം കാണാനെങ്കിലും തോന്നുന്നില്ലേ? ഞാനിനി എത്ര കാലമുണ്ടാകുമെന്നൊന്നും അറിയില്ല. നീ ഒരു ദിവസം ഒന്ന് എന്നെ കാണാൻ വാ.
ഋഷി എത്ര തീവ്രതയോടെ സംസാരിച്ചാലും ദേവേന്ദ്രവർമ്മയ്ക്ക് അറിയാമായിരുന്നു, വാക്കുകൾ കഠിനമായാലും അവന്റെ ഹൃദയം അങ്ങനെ കഠിനമല്ല. ഇത് കേട്ടാൽ അവന്റെ മനസ്സലിയും. ഋഷി സമ്മതിച്ചു. ശരി, ഈ ഒരു തവണത്തേക്ക് മാത്രം ഞാൻ വരാം. ദേവേന്ദ്രവർമ്മ നന്ദി പറഞ്ഞു. നന്ദി മകനെ, ഒരുപാട് നന്ദി. നിനക്കിഷ്ടമുള്ള എല്ലാവിധ വിഭവങ്ങളും ഞാൻ റെഡിയാക്കാം, എല്ലാം. ഋഷി പറഞ്ഞു, ഞാൻ വീട്ടിലേക്കല്ല വരുന്നത്, പുറത്ത് കണ്ടാൽ മതി. ശരി മകനെ, എന്നാൽ ഓഫീസിൽ തന്നെ കാണാം. ഞാൻ തന്നെ കാർ അയക്കാം, നിനക്ക് പോരാൻ. ഋഷി പറഞ്ഞു, അതൊന്നും വേണ്ട. എനിക്കറിയാം ഇന്ദ്രപ്രസ്ഥം ഗ്രൂപ്പിന്റെ ഓഫീസ് എവിടെയാണെന്ന്. സമയമാകുമ്പോൾ ഞാൻ തന്നെ അവിടെ എത്തും. കഴിഞ്ഞ രണ്ടര വർഷമായി ദേവേന്ദ്രവർമ്മ ഋഷിയുമായി ഒരു ബന്ധവും പുലർത്തിയിരുന്നില്ല. അതുപോലെ തന്നെ ഋഷിയും ഇന്ദ്രപ്രസ്ഥം ഗ്രൂപ്പിൽ നിന്ന് വിട്ടുനിന്നിട്ട് അത്ര സമയമാകുന്നു. അങ്ങനെ നിൽക്കുമ്പോൾ ഇന്ന് ഈ കമ്പനിയുടെ നില കുലുങ്ങുന്ന സമയത്ത് എന്തിനാണ് ദേവേന്ദ്രവർമ്മയ്ക്ക് ഋഷിയെ ഓർമ്മ വന്നത്? ഇത് ചിന്തിക്കുമ്പോൾ ഋഷിക്ക് തല പെരുകാൻ തുടങ്ങി. ഉടൻ തന്നെ ലാപ്ടോപ്പ് എടുത്ത് ഇന്ദ്രപ്രസ്ഥം ഗ്രൂപ്പിന്റെ ഇളവുകളും നീക്കങ്ങളുമൊക്കെ കണ്ടെത്താൻ തുടങ്ങി. പക്ഷേ ആ ഗ്രൂപ്പിനെക്കുറിച്ചുള്ള സ്പഷ്ടമായ വിവരം കിട്ടിയില്ല. പകരം ഒരു പ്രത്യേക കാര്യം ഋഷിയുടെ കണ്ണിൽ ഒറ്റ നിമിഷം പ്രകാശം കൊണ്ടുവന്നു. അവന്റെ കണ്ണുകൾ ഇരട്ടിച്ചു തിളങ്ങി. ഇതെന്താണ് സത്യം? എന്താണ് ഋഷിയെ അത്ര ഉത്സാഹിപ്പിച്ചത്? ആ രഹസ്യം മനസ്സിലാക്കണമെങ്കിൽ ഇപ്പോൾ തന്നെ pocket F M app download ചെയ്യൂ.